അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇറാഖിലെ ബസ്രയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ കാണുന്ന മക്ബറ മഹാനായ മുഹമ്മദ് ബിൻ സീരീൻ റഹിമഹുല്ലാഹു തആല എന്ന് പറയുന്ന മഹാന്റെ മക്ബറയാണ്. നമുക്കറിയാം, സ്വപ്ന വ്യാഖ്യാനത്തിന്റെ ഗ്രന്ഥങ്ങൾ ധാരാളം അദ്ദേഹത്തിന്റെ പേരിൽ ഉള്ളത്. അതുപോലെ തന്നെ തൊട്ടടുത്ത മക്ബറ മഹാനായ ഇമാം ഹസനുൽ ബസരി റഹിമഹുല്ലാഹു തആലയുടെ മക്ബറയാണ്. അദ്ദേഹത്തെക്കുറിച്ചും നാം ധാരാളം കേട്ടിട്ടുണ്ട്. വലിയ മഹാനാണ്. അള്ളാഹു ഇവരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. ഇവരുടെ കാവലും ഹിഫ്ളും അമാനും തർബിയത്തും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഇവരെ ഇൽമ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഇവരിലേക്ക് ഒരു ഫാത്തിഹ ഓതാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. നാം ഓതിയ ഫാത്തിഹ അള്ളാഹു ഇവരെ അർവാഹിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ഇവരോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസ് അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടട്ടെ. ഈ മക്ബറയുടെ പുറത്തേക്ക് വന്നാൽ ഈ ബോർഡിലിങ്ങനെ എഴുതിയ കാണും മാതിരി, അലാ ഇന്ന ഔലിയ അള്ളാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ എന്ന്. ഈ മക്ബറയുടെ പുറത്ത് ധാരാളം മക്ബറകൾ കാണാം. അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ. അള്ളാഹുമ്മ ഫുല്ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കട്ടെ. ബസ്രയിലെ വിശാലമായ പള്ളിക്കാടാണ് ഇവിടെ കാണുന്നത്. നാളെ നമ്മളും ഇതുപോലൊരു പള്ളിക്കാടുകൾ അന്ത്യവിശ്രമം കൊള്ളേണ്ടവരാണ്. അള്ളാഹു നമ്മുടെ ആക്കിബത്ത് നന്നാക്കി തരട്ടെ. ഉഹ്റവിയായ അലിമീങ്ങളിലും തഅല്ലിമീങ്ങളിലും അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഇവിടെ ഇങ്ങനെ ഓരോ ഖബറിന്റെയും മീസാങ്കല്ലിൽ എഴുതിയിട്ടുണ്ട്, ഇന്ന വഅദല്ലാഹി ഹഖുൻ, നിശ്ചയമായും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കരാർ അത് സത്യമാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക്കി റാദിയതൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി എന്നും എഴുതിയത് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വരാനും ഇവിടെയുള്ള മഹാന്മാരെയൊക്കെ സിയാറത്ത് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും. ദാറ ഖൗമി മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ.